ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവരാജ്യ വിസ്തൃതിക്കായി പ്രവർത്തിക്കാനുള്ള പരിശീലനം തന്നെ അനുഗമിച്ച ശിഷ്യന്മാർക്കും അപസ്തോലന്മാർക്കും നൽകിക്കഴിഞ്ഞ് ഇന്ന് ശിഷ്യന്മാരോട് മുഴുവനോടുമായി ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ലോകാവസാനം വരെയുള്ള സകല ക്രിസ്ത്യ ശിഷ്യർക്കും വേണ്ടി അന്ന് അപ്പസ്തോല പ്രമുഖനായ പത്രോസ് ശ്ലീഹായാണ് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ മറുപടി നൽകുന്നത്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ആ ഏറ്റുപറച്ചിലോടെ പത്രോസിനെ സഭയുടെ തലവനായി ഈശോ പ്രതിഷ്ഠിച്ചു. സ്വർഗരാജ്യത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതിന്റെ സൂചനയായ താക്കോലുകൾ ഏൽപ്പിക്കുന്നു. ദൈവജനമായ വലിയ കൂട്ടം ശിഷ്യഗണം, അതിൽ നിന്നും പേര് ചൊല്ലി തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലന്മാർ. ഈ ദൈവജനത്തെ മുഴുവൻ സ്വർഗത്തേക്ക് നയിക്കാൻ അപ്പസ്തോലന്മാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോല പ്രമുഖൻ. ആ പ്രമുഖന്റെ പഴയ പേരും പഴയ ജീവിത രീതികളും മാറുന്നു. പുതിയ പേരിൽ അറിയപ്പെടുന്നു. പുതിയ ജീവിതാവസ്ഥ കൈവരുന്നു. അന്ന് ക്രിസ്തു രൂപീകരിച്ച രീതികൾ തന്നെ ഇന്നും തിരുസഭയിൽ തുടരുന്നു. ആ തലവനാൽ നയിക്കപ്പെടുന്ന സഭയിലെ അംഗങ്ങളായ നാം എത്രയോ ഭാഗ്യമുള്ളവരും അനുഗ്രഹീതരും. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതാവസ്ഥകളിൽ തിരിച്ചറിയുവാൻ കണ്ടെത്താൻ കഴിയുന്നവർക്കാണ് ശരിയായ രീതിയിൽ വിശ്വാസ കൈമാറ്റം ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ നാം ആയിരിക്കുന്ന കുടുംബത്തെ, സമൂഹത്തെ സ്വർഗത്തേക്ക് നയിക്കാനുള്ള താക്കോൽ നമ്മുടെ കൈകളിലെത്തും. അതിനെ ഭൗതിക ലോകത്തിന്റെ താക്കോലായി ഗണിക്കരുതെന്ന് മാത്രം. വിശ്വാസത്തിന്റെ കണ്ണുകളോടെ അതിനെ നോക്കിക്കാണാം. എൻ്റെ ജീവിതാനുഭവങ്ങളിൽ കണ്ടെത്തിയ ക്രിസ്തുവിനെ മറ്റുള്ളവർക്കും പകർന്നു കൊടുത്ത് എടുത്തു മാറ്റപ്പെടാത്ത സന്തോഷത്തിലേക്ക് അവരെയും ആനയിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ മാധ്യസ്ഥ്യവും അതിനായി നമുക്ക്.